സംസ്ഥാനത്തെ റോഡുകളുടെ ശോചനീയാവസ്ഥയിൽ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി. സംസ്ഥാനത്തെ റോഡുകളുടെ ശോചനീയാവസ്ഥയിലും കൊച്ചിയിലെ അനധികൃത ബോർഡുകൾ നീക്കം ചെയ്യാത്തതിലും രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി. ഏതൊരു ജീവനും മൂല്യമുള്ളതാണെന്നും അത് റോഡിൽ പൊലിയേണ്ടതല്ലെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു. റോഡുകളുടെ മോശം അവസ്ഥ തുടരുന്നത് ജനങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ടെന്ന് സിംഗിൾ ബെഞ്ച് നിരീക്ഷിച്ചു. നിരവധി എഞ്ചിനീയർമാർ ഉണ്ടായിട്ടും റോഡുകൾ എങ്ങനെ ശോചനീയ അവസ്ഥയിലെത്തിയെന്നും ഹൈക്കോടതി ജസ്റ്റിസ് Devan ramachandran ചോദിച്ചു. കുന്നംകുളം റോഡിന്റെ അവസ്ഥ എന്തായെന്ന് കോടതി ചോദിച്ചു. റോഡ് തകർന്നു കിടക്കുകയാണെന്ന് എവിടെയെങ്കിലും ബോർഡ് വച്ചിട്ടുണ്ടോ എന്നും എന്നിട്ടാണ് ഹെൽമറ്റ് ഇല്ലാത്തതിന്റെ പേരിലും ഓവർ സ്പീഡിലും ഫൈൻ പിടിക്കുന്നതെന്നും ഹൈക്കോടതി വിമർശിച്ചു. കേരളത്തിൽ നല്ല റോഡില്ല എന്നല്ല പറഞ്ഞതെന്നും എന്നാൽ തകർന്ന റോഡുകൾ പുതുക്കിപ്പണിയാൻ നടപടിയെടുക്കാത്തതിലാണ് ചോദ്യം ഉയരുന്നതെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസങ്ങളിൽ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ വാഹനം അപകടത്തിൽപ്പെട്ടിരുന്നു. കേരളത്തിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ തുടരുമ്പോഴാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത് കേരളത്തിലെ റോഡുകൾ കണ്ട വിദേശ മലയാളികൾ അത്ഭുതപ്പെട്ടു പോയെന്ന്. ന്യൂയോർക്കിൽ കഴിയുന്ന മലയാളികൾ അടുത്തിടെ കേരളം വന്ന് കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടു പോയെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. കേരളത്തിലെ റോഡുകളുടെ ശോച്യാവസ്ഥ, റോഡിലെ കുഴികൾ, റോഡുകൾ പലപ്പോഴും തോടുകളും കുളങ്ങളുമായി മാറുന്ന കാഴ്ച, വാഴനട്ട് നടുറോഡിൽ പൊതുജനം പ്രതിഷേധിച്ചതുമൊക്കെ കേരളം പലപ്പോഴായി കണ്ടതാണ്, ചർച്ച ചെയ്തതാണ്. ഇപ്പോഴിതാ വീണ്ടും റോഡിലെ കുഴി ചർച്ചയാവുകയാണ്. ജസ്റ്റിസ് Devan ramachandran സഞ്ചരിച്ച കാർ റോഡിലെ കുഴിയിൽ വീണ് അപകടമുണ്ടായിരിക്കുന്നു. സംഭവം തൃശൂർ കുന്നംകുളം റോഡിൽ. ജസ്റ്റിസ് Devan ramachandran സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെട്ടു. തൃശൂർ കുന്നംകുളം റോഡിൽ മുണ്ടൂരിൽ വെച്ച് റോഡിലെ വലിയ കുഴിയിൽ വീണായിരുന്നു അപകടം. കാറിന്റെ മുൻവശത്തെ ഇടത് ഭാഗത്തെ ടയർ പൊട്ടി. ഔദ്യോഗിക വാഹനത്തിൽ കോഴിക്കോട് ഒരു പൊതുപരിപാടിയിൽ പങ്കെടുത്ത് തിരികെ വരുമ്പോഴായിരുന്നു അപകടം. ശനിയാഴ്ച ഉച്ചയ്ക്ക് 2:30ഓടെയായിരുന്നു അപകടം. തൃശൂർ കുന്നംകുളം ബൈപ്പാസ് റോഡ് തകർന്ന ശോചനീയ അവസ്ഥയിലാണ്. ഇതിനെതിരെ നേരത്തെ ജനങ്ങളുടെ വ്യാപക പ്രതിഷേധമുയർന്നിരുന്നു. തുടർന്ന് നിലവിൽ റോഡിന്റെ ചില ഭാഗങ്ങളിൽ മാത്രം അറ്റകുറ്റപ്പണി നടത്തിയിട്ടുണ്ട്. നേരത്തെ റോഡിലെ ശോചനീയാവസ്ഥയ്ക്കെതിരെ അതിശക്തമായ പ്രതികരണങ്ങൾ പല കോണുകളിൽ നിന്നും ഉയർന്നു വന്നിരുന്നു. ഹൈക്കോടതിയും സർക്കാരിനെ പലപ്പോഴായി നിർത്തിപ്പൊരിച്ചിരുന്നു. സംസ്ഥാന പാതയിലെ കുഴിയിൽ വീണ് ബൈക്ക് യാത്രികൻ മരിച്ച സംഭവത്തിൽ സർക്കാർ ന്യായീകരണത്തിനെതിരെ രൂക്ഷമായ ഭാഷയിൽ വിമർശനമറിയിച്ചാണ് ഹൈക്കോടതി നേരത്തെ നിലപാട് വ്യക്തമാക്കിയത്. പൊതുമരാമത്ത് വകുപ്പിന് എന്തിനാണ് എഞ്ചിനീയർമാർ, കുഴി കണ്ടാൽ എന്തുകൊണ്ട് ഉടൻ അടയ്ക്കുന്നില്ല എന്നും കോടതി സർക്കാരിനെതിരെ അന്ന് വിമർശനം ഉന്നയിച്ചിരുന്നു. എത്ര പേർ മരിച്ചാലാണ് റോഡുകൾ നന്നാക്കുകയെന്ന് അന്ന് കോടതി സർക്കാരിനോട് അതിശക്തമായ ചോദ്യമുയർത്തിയിരുന്നു. മുൻപ് അരൂർ തുറവൂർ മേഖലയിലെ യാത്രാ ദുരിതം അമിക്കസ് ക്യൂറി കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. സ്ഥലം സന്ദർശിക്കാൻ അന്ന് അമിക്കസ് ക്യൂറിമാർക്ക് കോടതി നിർദ്ദേശം നൽകിയിരുന്നു. ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ ദേശീയപാത അതോറിറ്റി സ്വീകരിക്കുന്ന നടപടികൾ നേരിൽ കണ്ട് റിപ്പോർട്ട് നൽകണമെന്നും കോടതി അന്ന് വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല, അരൂർ തുറവൂർ ആകാശപാത നാഷണൽ ഹൈവേ അതോറിറ്റിക്കും കളക്ടർക്കും ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം അന്ന് മാധ്യമങ്ങളും ചർച്ചയാക്കിയിരുന്നു. കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പിന് നേരെ നിരവധി പേരാണ് ആക്ഷേപമുന്നയിച്ച് പലപ്പോഴായി രംഗത്ത് വന്നിട്ടുള്ളത്. പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളും ഹൈക്കോടതിയും അതിശക്തമായി തന്നെ സംസ്ഥാനത്തെ റോഡുകളുടെ ശോചനീയാവസ്ഥയിൽ പ്രതികരിച്ച് പലപ്പോഴായി രംഗത്ത് വന്നിരുന്നു.